രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് സന്ദർശനത്തിന്റെ നൂറാം വാർഷികാഘോഷങ്ങൾക്ക് മുന്നോടിയായി കോളേജിൽ നിന്നുള്ള സംഘം വൈക്കം സന്ദർശിച്ചു. ഗാന്ധിജിയുടെ പാദസ്പർശം പതിഞ്ഞ വൈക്കത്തെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ അടുത്തറിയുകയും അവയുടെ ചരിത്രപരമായ പ്രാധാന്യത്തെ മനസ്സിലാക്കുവാനും ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ യാത്ര. പ്രിൻസിപ്പൽ ഡോക്ടർ മിനി ആലിസിന്റെ നേതൃത്വത്തിൽ അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ അടങ്ങുന്ന സംഘത്തെ ദളവാക്കുളം ബസ് സ്റ്റാൻഡിൽ വെച്ച് വൈക്കം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ കവിത രാജേഷ്, മുനിസിപ്പാലിറ്റി അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെയും ശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ യു സി കോളേജിൽ നിന്നുള്ള സംഘത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ചെയർപേഴ്സൺ അറിയിച്ചു.
ഒപ്പം തന്നെ നമ്മുടെ ഗാന്ധിജി നമ്മുടെ നാട്ടിൽ വന്നിട്ട് ശതാബ്ദിയാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി വേളയിൽ ഇങ്ങനെ ഒരു പര്യടനം നടത്തുന്ന ക്രിസ്ത്യൻ കോളേജിനെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് വൈക്കം. വൈക്കത്തിന്റെ ചരിത്രം അത് ലോകം അറിയപ്പെടുന്ന ചരിത്രമാണ്. അത് ഇനിയും പ്രശസ്തി ലോകത്തിലേക്ക് മുന്നിൽ കൊണ്ടുവരാൻ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഈ വൈക്കം സത്യാഗ്രഹവുമായിട്ടുള്ള കാര്യങ്ങൾ, സ്മരണകൾ ഉണർത്താൻ ഈ പദയാത്ര സഹായിക്കട്ടെ എന്ന് എനിക്ക് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വൈക്കത്തിന്റെ മണ്ണിൽ വന്ന എല്ലാവർക്കും ഞങ്ങൾ വൈക്കം നഗരസഭാ കൗൺസിലിന്റെ പേരിൽ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗാന്ധിജിയെ മനസ്സിൽ എന്നും മനുഷ്യ മനസ്സിൽ നമ്മുടെ ഗാന്ധിജിക്കുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു മഹാൻ നമുക്കുണ്ടായിരുന്നു എന്നത് നമ്മുടെ കുട്ടികൾ പുതിയ തലമുറയ്ക്ക് അത്ഭുതമായിരിക്കും. കാരണം അത്രത്തോളം ഒരു നാടിന് വേണ്ടി ചെയ്യുന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ കുട്ടികൾ എന്നും മനസ്സിൽ നിലനിർത്തണമെന്നും അദ്ദേഹത്തിന്റെ പാത പിന്തുടരണമെന്നും ഈ സമാധാന സാഹോദര്യം നാട്ടിൽ നിലനിൽക്കണമെന്നും അത് നമ്മുടെ കുട്ടികളെ അടിവേരിട്ട് ഉറപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഉദ്ഘാടനം ചെയ്തതായിട്ട്.
വൈക്കം സത്യാഗ്രഹത്തിന്റെ സ്മരണകളിലൂടെ വൈക്കത്തിന്റെ ചരിത്രം പുറം ലോകത്തിലേക്ക് എത്തിക്കുമെന്ന് ചെയർപേഴ്സൺ പങ്കുവച്ചു. തുടർന്ന് ദളവാക്കുളം ബസ് സ്റ്റാൻഡിൽ നിന്നും പദയാത്രയായി പ്രധാന സ്ഥലങ്ങളായ വൈക്കം മഹാദേവ ക്ഷേത്രം, ഇണ്ടംതുരുത്തിമന തീണ്ടൽ പലക സ്പോട്ട്, സത്യാഗ്രഹ സ്മാരക ആശ്രമം സ്കൂള്, കുടിനീർ സ്മാരകം, പഴയ പോലീസ് സ്റ്റേഷൻ, ബോട്ട് ജെട്ടി, വൈക്കം സത്യാഗ്രഹ സ്മാരകം, വൈക്കം ബീച്ച്, തന്തൈ പെരിയാർ സ്മാരകം തുടങ്ങിയവ സന്ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശേഷമുള്ള യാത്രക്കിടയിൽ മഹാത്മാഗാന്ധി ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് സന്ദർശിക്കുകയും സന്ദർശക ഡയറിയിൽ "Delighted with the ideal situation" എന്ന് കുറിക്കുകയും ചെയ്തു. ഇതേ അവസരത്തിൽ തന്നെ കോളേജിന്റെ മുറ്റത്ത് അദ്ദേഹം നട്ട മാവിൻ തൈ ഗാന്ധിമാവ് എന്ന് അറിയപ്പെടുകയും ഇപ്പോഴും കോളേജ് സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്നു.
ഗാന്ധിജിയുടെ സന്ദർശനത്തിന്റെ നൂറാം വർഷം ആചരിക്കുന്ന ഈ വർഷത്തെ ഗാന്ധി വർഷം എന്ന് നാമകരണം ചെയ്യുകയും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നതിന്റെ ആദ്യപടിയായി യു സി കോളേജിൽ നിന്നും ഒരു പദയാത്ര ആലുവ മണപ്പുറം വഴി ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് ജനുവരി പതിമൂന്നാം തീയതി നടത്തപ്പെടുകയാണ്. തുടർന്ന് പ്രഭാഷണ പരമ്പര, എക്സിബിഷനുകൾ, പബ്ലിക് മീറ്റിംഗുകൾ, ഫിലിം ഫെസ്റ്റിവൽ, വിവിധ മത്സരങ്ങൾ എന്നിവ അടങ്ങുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് കോളേജ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. വൈക്കം സന്ദർശനത്തിന് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന executive secretary doctor Jenny Peter, N S S programme officer doctor Ajilesh B Nair, പൂർവ്വ വിദ്യാർത്ഥി സംഘടന general secretary P C Ajith Kumar, vice president R Saji, Abdul Samad തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇണ്ടംതുരുത്ത് മനയിൽ ചെത്തുതൊഴിലാളി union general secretary T N Rameshan, ആശ്രമം school head mistress P R Biji തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സാഹിത്യ ഫോട്ടോഗ്രാഫർ ഡി മനോജ് വൈക്കം യാത്രയിൽ ഉടനീളം സംഘത്തോടൊപ്പം സഞ്ചരിക്കുകയും വിവിധ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.